ഇംഗ്ലണ്ടിലത്തെ ഏറ്റവും വലിയ ലേക്സ് ഒന്ന് കാണാൻ പോയാലോ? അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ബോട്ട് യാത്ര നടത്തിയാലോ? പിന്നെ അതിൻ്റെ അടുത്തുള്ള അക്വേറിയം ഒന്ന് കണ്ടാലോ? എങ്കിൽ ഞങ്ങളുടെ കൂടത്തിൽ പോരെ. ഞങ്ങൾ ലേക്ക് ഡിസ്ട്രിക്റ്റിലേക്കൊരു ഫാമിലി ട്രിപ്പ് പോവാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ദേ അവരതാണ്ട് വണ്ടിയിലൊക്കെ കയറി കഴിഞ്ഞു. ലേക്ക് ഡിസ്ട്രിക്റ്റിലെ ഒരു ബോട്ട് ട്രിപ്പും പിന്നെ അതിൻ്റെ കൂടെ ഒരു അക്വേറിയം ഒക്കെ ഉണ്ട് അവിടെ, ഒരു lakes Aquarium എന്ന് പറഞ്ഞിട്ട്. അതെല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാ അവസ്ഥ എന്ന് പറയുന്ന പോലെയാണ്. നമ്മൾ എന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിലും ഒന്നെങ്കിൽ മഴ, അതല്ലെങ്കിൽ മൂടിക്കെട്ടിയ അവസ്ഥ. വല്ലപ്പോഴുമാണ് നമുക്കൊരു ഇച്ചിരി വെയിലും ഇച്ചിരി അടിപൊളി കാലാവസ്ഥയും കിട്ടാറുള്ളൂ. ഇംഗ്ലണ്ടിലത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. പിന്നെ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരു ദിവസം വെയിലാണെങ്കിൽ പിറ്റേ ദിവസം മഴയായിരിക്കും, അതിൻ്റെ അടുത്ത ദിവസം ചിലപ്പോൾ മൂടിക്കെട്ടിയ അവസ്ഥയായിരിക്കും. പിന്നെ നല്ല രസമുള്ളൊരു ബസ് സ്റ്റോപ്പ് അല്ലേ. നമ്മൾ ഏകദേശം ലേക്സിലെത്തി, ഏകദേശം അല്ല ലേക്സിലെത്തി. കുന്നിൻ്റെ മുകളിലാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ വരുന്ന സമയത്ത്. പിന്നെ ഇതിൻ്റെ ചുറ്റിലും മലകളാണ് കാണുന്നത്. നല്ലൊരു രസമുള്ളൊരു സ്ഥലം കേട്ടോ. ചെറിയ സൂര്യൻ ഏതാണ്ട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി വരുന്നു തുടങ്ങി. പിന്നെ അടിപൊളിയൊരു ഹോട്ടൽ. ഇവിടുത്തെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ, നമുക്ക് ആ പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിലുള്ള പെയിന്റുകളൊക്കെയാണ് ഇവര് ഇവരുടെ ബിൽഡിങ്ങിന് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ട ആ ഒരു ബിൽഡിംഗ് ആണ് എന്ത് രസമാന്ന് നോക്കി. ആതിരപ്പള്ളി വാഴച്ചാൽ റൂട്ടൊക്കെ പോലെ തോന്നുന്ന പോലത്തെ ഒരു വഴിയാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ നമ്മള് ഇതാണ്ട് നമ്മുടെ അക്വേറിയത്തിന്റെ മുൻപിൽ വന്നിറങ്ങി. പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളാണ്. ഇന്നൊരു അവധി ദിവസം കൂടെ ആയതുകൊണ്ടായിരിക്കും, ശനിയാഴ്ചയാണ്, പിന്നെ പിള്ളേരുടെയൊക്കെ സ്കൂൾ ഹോളിഡേയുടെ ടൈമാണ്. ഫുള്ളാണ് പാർക്കിംഗ്. പാർക്കിങ്ങിന്റെ പേയ്മെന്റ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ആ ആൾക്കാർ കൂടി നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഭയങ്കര ഫുള്ളാണ്.
നോക്കുന്ന
മിലൂസ് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ആൾ ഉഷാറായി. ആദ്യം ഉറങ്ങിയില്ല,
അമ്മ അമ്മ അമ്മ
ഉഷാറായി ഉഷാറായില്ലെന്നോ?
അമ്മ, എനിക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്.
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോ.
ആ എന്ത് ഫിഷ് അവിടെയാ?
ആ അക്വേറിയത്തിലത്തെ ഫിഷ് ഉറങ്ങി കിടക്കുമായിരിക്കും. ഈ രൂപം കാണുമ്പോൾ ഈ രൂപം കാണുമ്പോൾ ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടോന്ന് നിങ്ങളൊന്ന് പറയണം. അങ്ങനെയല്ല, കമന്റ് ചെയ്യാൻ പറയാല്ലേ.
അപ്പൊ നമ്മുടെ പാർക്കിങ്ങിന് ചാർജ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ പേ ആൻഡ് പാർക്കാണ്. ഇവിടെ പാർക്കിങ്ങിന് ചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് മണിക്കൂറിന്റെ ഓപ്ഷനുണ്ട്, പത്ത് മണിക്കൂറിന്റെ ഓപ്ഷനുണ്ട്. രണ്ട് മണിക്കൂറിന് മൂന്ന് പൗണ്ടും പത്ത് മണിക്കൂറിന് അഞ്ച് പൗണ്ടും. അങ്ങനെയാണ് രണ്ട് ഓപ്ഷൻസ് ഉള്ളത്. ഇവിടെ ഐസ്ക്രീം ഷോപ്പൊക്കെ ഉണ്ട്. ഇവിടെ അക്വേറിയത്തിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പോണത് കേട്ടോ. നമ്മൾ ആദ്യമേ അക്വേറിയത്തിൽ പോയിട്ട് അതിനുശേഷം ബോട്ടിങ്ങിന് പോകാന്നാണ് വിചാരിക്കുന്നത്. ട്രെയിനിന് പോകാൻ നമുക്ക് വലിയ പ്ലാനില്ല. നമുക്കിതാണ് കേട്ടോ നമ്മുടെ പ്രൈസസ് പറയുന്നത്. ഇത് ഇതിൻ്റെ സിംഗിൾ, ഇത് അക്വേറിയത്തിന് മാത്രം ഫെയർ ആണ്. അഡൾട്ടിന് പത്ത്, പിന്നെ സീനിയർ ഇത്, ചൈൽഡ് ഇത്, അങ്ങനെ. ഇത് കമ്പൈൻഡ് ടിക്കറ്റ്സ് ആണ്. സ്റ്റീം ട്രെയിനും അക്വേറിയം ഉണ്ട്, അതുപോലെ ബോട്ട് ട്രിപ്പും അക്വേറിയം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് പ്ലാൻ ചെയ്യുന്നത്. അഡൾട്ട്സിൻ്റെ ട്വൻറ്റി സെവൻ, പിന്നെ ഫാമിലി ഇതാണ്, പിന്നെ ഇതൊക്കെ ഏജും ഏജ് ഗ്രൂപ്പും ഒക്കെ കിടക്കുന്നുണ്ട്. ആ ചെറിയൊരു ക്യൂ ഉണ്ട് കേട്ടോ, നമുക്ക് ചെറിയൊരു ക്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാണ് കേട്ടോ നമ്മുടെ ടിക്കറ്റ് ഇതിൽ അറ്റാച്ച് ചെയ്ത് തന്നേക്കുവാണ്. നമ്മൾ ഫോർ അഡൾട്ട്സും ടു ചിൽഡ്രനും ആയിരുന്നു. അപ്പോൾ നമുക്ക് one thirty four point eight zero ആണ് നമ്മുടെ ടിക്കറ്റ് ഫെയർ വന്നേക്കുന്നത്. നമ്മൾ കമ്പൈൻഡ് ആയിട്ടുള്ള ടിക്കറ്റ് എടുത്തത് ബോട്ട് ട്രിപ്പും അക്വേറിയവുമായിട്ട്. അക്വേറിയത്തിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ബോട്ടിങ്ങും അതിൻ്റെ ഇതും ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവിടുത്തെ കഴിഞ്ഞാൽ നേരെ അങ്ങോട്ടേക്ക് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് അക്വേറിയം ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്ന സ്റ്റൈല് നല്ല രസമുണ്ട് അല്ലേ? നല്ല രസത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അക്വേറിയം മാത്രം അല്ല കേട്ടോ, ഇതിനകത്ത് അല്ലാത്ത ജീവികളുണ്ട്. ഒരു കുഞ്ഞെലിയെ വീഡിയോയിൽ അത് വലുതായിട്ടാ കാണുന്നത് കേട്ടോ, പക്ഷെ ശരിക്കും ഭയങ്കര കുഞ്ഞിതാ. എലി, അതെ, എലികളെ കാണാൻ വേണ്ടിയിട്ട് കാശ് കൊടുത്ത് കയറി. ഇത് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇത് ഏഷ്യ എന്ന് പറഞ്ഞൊരു ഏരിയ ആണ് ഈ പോകുന്നത്. നമ്മളിപ്പോ പോകുന്നത് ഏഷ്യ ഏരിയയിലോട്ടാ. അവിടെ എന്താ ഉള്ളേ? ഒളി ആൻഡ് സോഫി എന്ന് പറയുന്ന രണ്ട് ഏഷ്യൻ ഓട്ടേഴ്സ് ആണ് ഇതിനകത്തുള്ളത്. പക്ഷെ അവരെവിടെ പോയി ഒളിച്ചിരിക്കുവാണെന്ന് നമുക്ക് അറിയാൻ പാടില്ല, കാണാൻ പറ്റുന്നില്ല. ഇവരാണല്ലേ?
അമ്മ,
ഉം
ഇത് ഒരു പിറാനയാണ്.
ഉം ഉം
അതൊരു പിറാനയാണ്.
പിരാനയാണോ?
ആ
പിരാന ഭയങ്കര ഡേഞ്ചറസ് അല്ലേ?
ആ
അല്ലേടാ? Blue poison dart frog.
Blue frog, poison.
ഉം
Blue poison.
ഉറുമ്പ് കണ്ടിട്ടില്ലാത്തവരുണ്ടോ? ആർക്കെങ്കിലും ഉറുമ്പിനെ കാണണോ? കമോൺ, ഇവിടെ കമോൺ. എത്ര പേരെ ഇതേ ഇതിനൊന്ന് സൂം ചെയ്താട്ടോ. ഇത് നമ്മുടെ, അയ്യോ തൊടാൻ പറ്റും. ഞാൻ വിചാരിച്ചത് ഗ്ലാസ്സാന്ന്. ഇത് ഗ്ലാസ് അല്ല കേട്ടോ, തൊടാൻ പറ്റും. ഇത് സൂം ചെയ്താ. ഇത് നമ്മുടെ ജോനകൻ ഉറുമ്പല്ലേ?
പല ടൈപ്പ് ഓഫ് ഉറുമ്പ് അവിടെ.
ആ ചേ, ഉറുമ്പിനെ കാണാൻ വേണ്ടിട്ടാണോ നമ്മൾ ഇത്ര വലിയ ടിക്കറ്റ് എടുത്തോണ്ട് വന്നേ? നൂറ്റി മുപ്പത്തിനാല് പൗണ്ട്. ഏ ആ
എന്താല്ലേ?
ഇവിടെ കുറച്ച് വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. പിന്നെ ഈ കടലിലൊക്കെ കാണുന്ന പോലത്തെ പലതരം സാധനങ്ങള്, കടലിന്റെ ഉള്ളിലൊക്കെ കാണുന്ന പോലത്തെ കുറെ കുറെ സംഭവങ്ങള്, പവിഴപ്പുറ്റുകൾ. ഇതിന് എന്തെന്നാ പറയുന്ന ഈ സാധനങ്ങൾക്ക്? പവിഴപ്പുറ്റോ അതുപോലത്തെയൊക്കെ സാധനങ്ങൾ. ആ ആ ആ മീനിനെ കാണാൻ നല്ല രസല്ലേ? അതല്ലേ അവന്റെ നീമോ? നീമോ ആ ഇതല്ലേ നീമോ?
ആ റിയൽ വണ്ണ്. ഏ
പൈത്തൺ കണ്ടടാ, വലിയൊരു പാമ്പിനെ കണ്ടാ?
പൈസ കണ്ടോ അവിടെ?
They are non venomous. Corn snake, അതൊരു പാമ്പ്. ഇത് പോയ്സണസ് ആണോ?
ഒപ്പം നടന്നില്ല, ഞാൻ എല്ലാം എടുത്തോണ്ട് നടന്നു, എന്റെ ഒപ്പം നടന്നു, എന്റെ ഒപ്പം നടന്നു.
ആ ബാ, ഇതെല്ലാം ഒന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഓസ്കാർ. ഓ ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഒന്ന് പുറത്തോട്ട് വെള്ളം പോണു. എനിക്കൊന്ന് താഴെ താഴെ നിന്ന് ടണലാന്ന് തോന്നുന്നു. അപ്പൊ ഇത് ടണലുണ്ട്. ആൾക്കാരെ കണ്ടോ? ഈ താറാവിനെ കണ്ടോ? ഒരു ഇച്ചിരി പ്രത്യേകത ഉള്ള പോലത്തെ താറാവ് ആണോ? നമ്മള് നമ്മൾ നോർമലി കാണുന്ന പോലത്തെ താറാവല്ല ഇത്. ഒരു ഹാർട്ടിന്റെ ഷേപ്പ് മൊത്തത്തിൽ നോക്കുമ്പോ. ആ നല്ല രസമേ. നോക്കിയ മീനുകൾ കണ്ടോ? അപ്പൊ എല്ലാവരും ലിഫ്റ്റിൽ പോയി, നമുക്ക് സ്റ്റെപ്പിൽ പോവാം അല്ലേ? ഇതുണ്ടോ? ഇതൊക്കെ കണ്ടോ? പഴയൊരു
ലെഫ്റ്റ് എടുത്തു.
ആ
പക്ഷെ എല്ലാം ഓൾഡ് ആൾക്കാര് ആ സ്റ്റേജ് എടുത്തു.
ഉം ഓൾഡ് ആൾക്കാരും ന്യൂ ആൾക്കാർ. ദേ അവര് നമ്മളെക്കാട്ടിലും മുൻപിലെത്തി കണ്ടോ?
നോക്ക, ന്യൂ ആണ് യൂസ് ചെയ്യുന്നത്.
ആ കണ്ടോ?
നോക്ക്, കിസ് ചെയ്യുമ്പോ
എനിക്ക് നമ്മുടെ നാട്ടിലിപ്പോ ഇങ്ങനത്തെ വലിയ അക്വേറിയംസ് അല്ലേ? ആ ആ അത് ഇതിനെക്കാട്ടിലും വലുതായിരിക്കും അല്ലേ? ആ എനിക്ക് ഇതിന്റെ നീളം കണ്ടോ? എന്റെ കൈയിനെക്കാട്ടിലും വലിപ്പം, എന്റെ കൈയിനെക്കാട്ടിലും വലിപ്പം കേട്ടോ. എന്റെ വാ കണ്ടോ? ചടൻ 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 ചടൻ.
തിരക്കുള്ള പോലെ തോന്നുന്നു.
ആ ഇത് പക്ഷെ അത്ര വലിയ സെറ്റപ്പ് ഒന്നുമില്ല. അതിന്റെ വലിപ്പം കണ്ടോ രമച്ചി?
താഴെ കൂടെ തന്നെ അതിലും വലിയ സാധനം.
അതെ, എത്ര വലിപ്പമുണ്ട് നോക്കിയേ.
ഏ അകഞ്ചിയുടെ പുറകിൽ.
അവിടെ അതിന്റെ മുകളിലൊരു ഡിസൈൻ കണ്ടോ? അതുണ്ടോ? തിളങ്ങുന്നു സാധനം. ത്രീ ഡി ഇമേജ് പോലെ. അപ്പൊ തിളങ്ങുന്നു അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും. ദേ ഹലോ ഹലോ, എന്നാ വലിപ്പം നോക്കി അവിടെ തൊട്ട് അവിടം വരെ ഉണ്ട്. ഇതിന്റെ വാ ഉണ്ടോ? ഇതിനെയൊക്കെ തിന്നുന്ന പോലത്തെ ഉണ്ടോ?
ഇതിനെയൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.
നമുക്ക് തിന്നാൻ പറ്റുന്നു. വറുത്ത് ദാണ്ട് കിടക്കുന്നു. ഒരു തകർന്നു പോയ കപ്പലിന്റെ ഷേപ്പ് അല്ലേ ഇതുണ്ടോ? ഇങ്ങനെയൊക്കെ
What if I should bitten no?
ഒരു
Mama, what if I should attack no?
ഏ
What if
അങ്ങനെ നമ്മള് അക്വേറിയത്തിൽ നിന്ന് ഇറങ്ങി. ഇവിടെ എനിക്ക് തോന്നുന്നത് ഇത് വേറെ ഏരിയ അല്ലേ? നമ്മൾ വന്നത് ഇങ്ങോട്ടല്ലല്ലോ അല്ലേ? ഇത് ഒരു ചെറിയൊരു ഷോപ്പാണ് അക്വേറിയത്തിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള.
magnet കിട്ടി?
ഏ
Fridge magnet.
ഇത് വേണ്ട കൂട്ടാ, നമുക്ക് ഒരു അക്വേറിയം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ് ഇവരുടെ.
അമ്മ എന്താ വേണ്ടാത്ത ഫ്രിഡ്ജ് മാഗ്നറ്റാ?
അങ്ങനെ നമ്മൾ അക്വേറിയത്തിൽ നിന്ന് ഇറങ്ങി. അക്വേറിയത്തിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയുന്നത് ഇതിന്റെ എൻട്രൻസ് അപ്പുറത്തെ സൈഡിൽ കൂടെ കേട്ടോ. അപ്പൊ നമ്മൾ ഇറങ്ങി വരുന്നത് ഇതിലൂടെയാണ്. ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ സംഭവമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ നാട്ടില് കാണുന്നതിനെക്കാട്ടിലും വലുതായിട്ടൊന്നും ഇവിടെ കണ്ടില്ല. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ പുതുമയായിരിക്കും. ഇവിടെ ഉറുമ്പും പാറ്റയും പിന്നെ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, വണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് ബോട്ടിങ്ങിനാണ്. ഇതാണ് സ്റ്റീം എഞ്ചിന്റെ ട്രാക്ക്. ഇവിടെ നിന്നാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ആയിട്ട് കമ്പൈൻഡ് ആയിട്ടുള്ള ട്രിപ്പ് എടുത്തിട്ടുള്ളവർക്ക് ഇവിടുന്ന് ട്രെയിനിൽ പോവാം.